മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇറാന്റെ പിന്തുണയുള്ള ഭീകര സംഘടനയായ hezbollah ഒരു പുതിയ വീഡിയോ പുറത്തിറക്കി. അതിൽ അവർ ഒരു വലിയ തുരങ്ക സമുച്ചയം അനാച്ഛാദനം ചെയ്തു. അവിടെ സംഘം മിസൈലും റോക്കറ്റ് ലോഞ്ചറും സൂക്ഷിക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ലെബനീസ് സംഘം ഇസ്രയേലുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു. hezbollah കമാൻഡർ ഫൂഡ് ഷുക്കറിനെ ഇല്ലാതാക്കിയതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഇസ്രയേലിനെതിരായ ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന് hezbollah പ്രതിജ്ഞ ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ലെബനീസ് ഗ്രൂപ്പ് വിവാദ വീഡിയോ പുറത്തുവിട്ടത്. നീണ്ട ഭൂഗർഭ തുരങ്കങ്ങളും കൂറ്റൻ റോക്കറ്റ് ലോഞ്ചറുകളുമുള്ള കൂറ്റൻ മിസൈൽ സമുച്ചയമായ imad 4 എന്ന വീഡിയോ ഇത് കാണിക്കുന്നുണ്ട്. തുരങ്ക സമുച്ചയം എവിടെയാണെന്ന് വ്യക്തമല്ല. ഈ സ്ഥലം ഇതുവരെ ഒരു വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല എന്നും hezbollah അവകാശപ്പെടുന്നുണ്ട്. വലിയ ട്രക്കുകൾക്കും വാഹനങ്ങൾക്കും പോലും കടന്നുപോകാൻ കഴിയുന്ന തരത്തിലാണ് തുരങ്കങ്ങൾ. ചില തുരങ്കങ്ങളുടെ എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ സ്ഫോടന വാതിലുകളും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതലാണ് എല്ലാത്തിന്റെയും തുടക്കം. അഞ്ഞൂറിലധികം റോക്കറ്റുകളും ഇരുന്നൂറ് ഡ്രോൺ ആക്രമണങ്ങളും ഈ സംഘം ഇതിനകം ഇസ്രയേലിൽ നടത്തിയിട്ടുമുണ്ട്. ഇതിനു മറുപടിയായാണ് സംഘർഷം. പത്തു മാസം പിന്നിടുമ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളോട് കൃത്യവും ആനുപാതികവുമായ പ്രതികരണങ്ങൾ നടത്താൻ ഇസ്രയേൽ താൽപര്യപ്പെടുന്നുമുണ്ട്. ഇരുവരും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ വടക്കൻ ഇസ്രയേലിൽ നിന്ന് പതിനാലായിരത്തോളം കുട്ടികൾ ഉൾപ്പെടെ അറുപതിനായിരം പേരെ ഇസ്രയേൽ അധികൃതർ ഒഴിപ്പിക്കുകയും ചെയ്തു. നാനൂറ്റി പത്തോളം hezbollah അംഗങ്ങളും കൊല്ലപ്പെട്ടതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പുതിയ ഭൂഗർഭ സൗകര്യത്തിന് നിർമ്മാണം, സുരക്ഷ, ബാക്കപ്പ് ലോഞ്ച് ടീമുകൾ എന്നിവയുണ്ടെന്നും hezbollah അവകാശപ്പെടുന്നുണ്ട്. പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻകൂട്ടി നിശ്ചയിച്ചുള്ള കോർഡിനേറ്റുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ടീമുകൾ പ്രവർത്തിക്കുന്നത്. കൂടാതെ എക്സ്ക്ലൂസീവ് സ്രോതസ്സുകൾ അനുസരിച്ച് ഈ സൗകര്യം ഒരു ഫീൽഡ് ഹോസ്പിറ്റലിനൊപ്പം സജ്ജീകരിക്കുന്നു. എട്ട് മാസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിലേക്ക് അതിലെ താമസക്കാരെ നിലനിർത്താൻ ആവശ്യമായ സാധനങ്ങൾ ഗ്രൂപ്പ് അൽമായിദിനോട് പറഞ്ഞു. ഇത് മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്നും പല വിദഗ്ധരും വിശ്വസിക്കുന്നുമുണ്ട്. ഇതിനു മുമ്പ് ഇറാൻ സമാനമായ ഭൂഗർഭ മിസൈലുകളും ഡ്രോൺ സൈറ്റുകളും പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഹിസ്ബുള്ളയുടെ പ്രദർശനം. hezbollah സെക്രട്ടറി ജനറൽ ഹസൻ നസ്രള്ളയുടെ പ്രസ്താവനയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെസിസ്റ്റൻസ് റോക്കറ്റുകൾ വടക്ക് കിരിയത് ഷമോന മുതൽ തെക്ക് എയ്ലത്ത് വരെയുള്ള പലസ്തീൻ പ്രദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നുവെന്നും പറയുന്നു. ബെയ്റൂട്ടിലെ ഇറാൻ എംബസിയും തുരങ്കത്തിന്റെ വീഡിയോ പങ്കുവെക്കുകയും ഏതു സ്ഥലത്തു നിന്നും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാന് കഴിയുമെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രതിരോധത്തിനിപ്പോൾ കൃത്യതയുള്ളതും കൃത്യതയില്ലാത്തതുമായ മിസൈലുകളും ആയുധശേഷിയുമുണ്ട്. അതിനാൽ ഇസ്രയേൽ ലെബനനെതിരെ ഒരു യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ ഇസ്രയേലിന് ഒരു വിധിയും യാഥാർത്ഥ്യവും നേരിടേണ്ടി വരുമെന്നും അതാരും പ്രതീക്ഷിക്കാത്തതാണെന്നും നസ്രല്ല പറഞ്ഞു. ഈ മിസൈൽ നഗരങ്ങൾ ഇറാനിയൻ പ്രദേശത്തിലുടനീളം സ്ഥിതി ചെയ്യുന്നുണ്ട്. അവ ഇറാന്റെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ ഭീതി പരത്തുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആവശ്യമെങ്കിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനിലെ ഏത് സ്ഥലത്തു നിന്നും നമുക്ക് ശത്രുവിനെ ആക്രമിക്കാമെന്നും എംബസി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ നരനായാട്ട് മുന്നൂറ്റി പതിനാറ് ദിവസം പിന്നിടുമ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയോടെ ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ച അവസാനിച്ചത്. ഗൗരവപരവും ക്രിയാത്മകവുമായിരുന്നു രണ്ട് ദിവസത്തെ ചർച്ച. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ നടക്കും. ദോഹ ചർച്ചയിലൂടെ രൂപപ്പെട്ട നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും വെടിനിർത്തൽ കരാറിലെത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അതിനിടയിലാണ് hezbollah ഇമാദ് ഫോറിന്റെ വീഡിയോയും പുറത്തുവിട്ടത്. News desk Keralakaumudi.